കഴിഞ്ഞ പ്രാവശ്യം ക്യാപ്റ്റൻസി ടാസ്ക് 3 പേർക്ക് കൊടുത്തപ്പോൾ തന്നെ അനുമോളുടെയും ടീമിന്റെയും പിരിയിളകിനി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നല്ല രീതിയിലുള്ള അസൂയ ഉണ്ടായിരുന്നു. ആ ക്യാപ്റ്റൻസി എങ്ങനെയെങ്കിലും തകർക്കണം, ഞാനൊരു പണിയും ചെയ്യത്തില്ല എന്ന് തന്നെയാണ് anumol എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ പറഞ്ഞത്. ഉള്ള കാര്യം എന്താ പറയുന്നത്, ഇനി ആര് ന്യായീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലോ അവരൊരു ക്യാപ്റ്റനാണ്, അല്ലെങ്കിൽ അവർ പറയുന്ന പോലെ കേൾക്കണം എന്നൊന്നും അവർ തീരുമാനിച്ചിട്ടില്ല. അവിടെ shanavas ആയി കഴിഞ്ഞാലും അതുപോലെ അനുമോളായാലും ആദിലയായാലും തോന്നിയതുപോലെയാണ് നടന്നത്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാപ്റ്റൻ ആയിരിക്കുന്നത് നൂറയാണ്. നൂറ പറഞ്ഞപ്പോഴേ അനുമോൾക്ക് വീണ്ടും കുരുവട്ടി. അനുമോൾക്ക് അത് ചെയ്യാൻ കഴിയില്ല, ഇത് ചെയ്യാൻ കഴിയില്ല. പക്ഷെ നൂറ പറഞ്ഞു, ഇത് ഞാനാണ് ക്യാപ്റ്റൻ, നീയല്ല, അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി, ഇങ്ങോട്ട് വലിയ വർത്തമാനം പറയണ്ട എന്ന് പറഞ്ഞപ്പോഴേ പത്തി മടക്കിയിട്ട് പോവുകയാണ് ഇത്. ആര്? ഈ anumol എന്ന് പറയുന്ന ഈ സ്ത്രീയാണെന്ന്. ഈ സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ ഒരു ജോലിയും ചെയ്യാൻ കഴിയില്ല. ഇവിടെ വന്നേരം മുതൽ എന്ന് പറഞ്ഞ് ഇവർ ചെയ്യുന്നത് ഉപ്മാവിളക്കൽ മാത്രമാണ്, അല്ലാതെ ഒരു ടാസ്ക് വിജയിച്ചിട്ടില്ല, ഒന്നും വിജയിച്ചിട്ടില്ല. കുറെ ക്യൂട്ട്നെസ് വാരിയെറിയും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലരെയും പുറത്താക്കും, പലരെയും ഒളിഞ്ഞു നോക്കും, പലരുടെയും സദാചാരം കണ്ടുപിടിക്കും എന്ന സ്വന്തം കാര്യത്തിൽ അതുണ്ടോ? അതൊട്ടില്ലാതാനും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു എത്തിക്സും ഇല്ലാത്ത ഒരു സ്ത്രീയാണ് ഈ anumol എന്ന് പറഞ്ഞാല്. അതായത് വളരെ മോശമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെണ്ണ് കേസിൽ വരെ ഇപ്പൊ ആ കാറ് ടാസ്കിൽ അനീഷ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട, ഇല്ലെങ്കിൽ അനീഷിനെ കൊടുക്കാനായിരുന്നു ഇവറ്റകളുടെ പ്ലാന്. അനീഷ് അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത്രയും വൃത്തികെട്ട ജന്മങ്ങൾ ആരാ ഉള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം തന്നെയാണ്. ഉള്ള കാര്യം പറയുന്നതിന് എന്താ, അതായത് അക്ബറിനെ കൊടുക്കാൻ നോക്കി, മറ്റവരെ കൊടുക്കാൻ നോക്കി, എന്തിനധികം പറയുന്നു. ഇതിന്റെ വാക്ക് കേട്ടിട്ട് ഇതിന്റെ പുറകെ കൂടിയേ എല്ലാവരും അവിടെ നിന്ന് ഔട്ടായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, ഇന്നിപ്പോഴും പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് അക്ബർ മര്യാദക്ക് പറഞ്ഞു, അതായത് നിങ്ങളിങ്ങനെ തുണിയിട്ട് വെച്ച് പോല, എപ്പോഴും അവിടെ തുണിയിട്ട് വെക്കുന്നത് anumol എന്ന് പറയുന്ന സാധനം മാത്രമാണ്, വേറെ ഒരാൾ പോലും അവിടെ തുണിയിട്ട് വെക്കാറില്ല. തുണി ബക്കറ്റിലിട്ട് വെച്ച് അതെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുഴപ്പാക്കുക, ഇത് തന്നെയാണ് പറയുന്നത്. ഇന്നത് പറഞ്ഞപ്പോഴേ വീണ്ടും കൊണ്ടു. അപ്പോൾ തന്നെ പറഞ്ഞു ഞാനത് ചെയ്യില്ല എന്ന്. പക്ഷെ ക്യാപ്റ്റനായ നൂറ ഉണ്ടല്ലോ, നല്ല സ്റ്റാൻഡാ എടുത്തത്. നൂറ പറഞ്ഞു, ഇങ്ങോട്ടാരും പറയണ്ട, ഞാൻ പറഞ്ഞ കേട്ടാ മതി, അമ്മാതിരി തോന്നിയവാസ കൂതറ പരിപാടി ഇനി ഇവിടെ നടക്കൂല. അതായത് കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റന്മാരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ രണ്ടുപേരുടെയും കൂടെ നിന്നാളാന്ന് നൂറ. നൂറക്ക് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അനുമോളുടെ സ്വഭാവം അറിയാം, anumol ഇത് കൊളാക്കുന്നറിയാം, ഇത് കൊളാക്കി കഴിഞ്ഞാൽ ലാലേട്ടൻ എന്നോട് ചോദിക്കുന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് നൂറ നല്ല നിലപാടുകൾ എടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അനുമോളുടെ ആ ഒരു കക്ഷത്തിൽ പോയിട്ട് ഞാൻ തലവെച്ച് കൊടുക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് anumol ഈ നൂറ എന്ന് പറയുന്ന മത്സരാർത്ഥി. ഉള്ള കാര്യം പറയുന്നതിനെന്താ? അപ്പോ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടിയിട്ട് അവിടെ ഒരു ഗ്രൂപ്പ് ആക്കിയിരിക്കുകയാണ്. ഇവർക്കിപ്പോഴെന്ന് പറഞ്ഞാൽ നെവിനും എന്തുകൊണ്ട് നെവിനും അക്ബറും മിണ്ടുന്നില്ല എന്നാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവരൊരു മത്സരാർത്ഥിയാണ്. അവരല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒളിച്ചു വരുമ്പോൾ കയറി വന്നതല്ല, അവരൊരു മത്സരാർത്ഥിയാണ്, ഇവരുടെ കൂട്ടത്തിലാണ്. എന്ത് പേഴ്സണൽ വിഷയം ഉണ്ടെങ്കിലും ഇമാതിരി കൂറത്തരം പറയാൻ പാടുണ്ടോ? അപ്പോൾ shanavas എന്ന് പറയുന്ന വിഷം പറയുകയാണ്. എന്താ പറയുന്നത്? ഇന്നലെ കുറെ കിട്ടിയതല്ലേ, കുറെ ചെയ്തു കൂട്ടിയതല്ലേ. ഈ shanavas ചെയ്തതിന്റെ ഒരു 2% ഇവന്മാർ ചെയ്തിട്ടുണ്ടോ? ഈ shanavas എന്ന് പറയുന്ന ക്രൂരൻ ഇവിടെ എന്തൊക്കെ ചെയ്തു, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. shanavas എന്ന് പറയുന്നവൻ ചെയ്തത് വളരെ മോശം തന്നെയാണ്. അവൻ ഇവിടെയുള്ള ഓരോ മത്സരാർത്ഥിയുടെയും തന്തക്കും തള്ളക്കും വീട്ടുകാരെയും മക്കളെയും എല്ലാം പറഞ്ഞവനാണ്. എന്നിട്ട് അവൻ പറയുകയാണ് ഇന്നലെ ചെയ്തു കൂട്ടിയത് അനുഭവിക്കട്ടെ എന്ന്. ഇവൻ ഇപ്പോഴും പ്രതികാരം തന്നെയാണ്. ഇവൻ ഒരു അസുഖവും ഇല്ല, ഒരു മാങ്ങാത്തൊലിയില്ല. ഉള്ള കാര്യം പറയുന്നത് എന്താ, ഇവൻ കൃത്യമായിട്ട് ഒരു സീരിയൽ താരം തന്നെയാണ്. അക്ബറിനെയും അതുപോലെ തന്നെ നെവിനും പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവൻ മനഃപൂർവ്വം അഭിനയിച്ചത് തന്നെയാണ്. അതിവന്റെ മനസ്സിൽ നിന്നും എഴുതിയെടുക്കാൻ നമുക്ക് കഴിയും. അതായത് ഇവൻ 2 ദിവസം എവിടെ പോയി കിടന്നു എന്നാ പറഞ്ഞത്? ഏത് ആശുപത്രിയിലാവും പോയി കിടന്നിരിക്കുന്നത്? ഇവൻ അറ്റാക്കിന്റെ എന്തെങ്കിലും ഒരു സിംറ്റംസ് ഉണ്ടെങ്കിൽ വരെ ഈ ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് ഇവർ കയറ്റി വിടൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു ഷാനവാസൊന്നല്ല വലുത്, അവർക്ക് അവരുടെ ഷോ തന്നെയാ വലുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസിനെ പറഞ്ഞു വിടേണ്ടതാണെങ്കിൽ പറഞ്ഞു വിടും. കഴിഞ്ഞ തവണയൊക്കെ നമുക്കറിയാം, അതായത് സീരിയസ് ആയിട്ട് കുറച്ച് പ്രശ്നമുള്ളവരെ ഇങ്ങോട്ട് കയറ്റി വിടാറില്ല. അപ്പൊ ഈ ഷാനവാസിന് ഒരു മണുഗുണാഞ്ചവും ഇല്ല. അവനൊക്കെ എന്ന് പറഞ്ഞ വെറും അഭിനയമാണ്. ഈ പിള്ളന്മാരെ രണ്ടെണ്ണത്തിനാ, ഈ നെവിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനെയും, അവര് നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരങ്ങനെ ഇതൊരു ഷോയല്ലേ, അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു സംഭവമൊന്നും അല്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് ആർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ തമ്മത്തല്ലിയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോഴും ബായ് ബായ് ഷേർ സേർന്ന് പറഞ്ഞിട്ട് കളിക്കുന്നില്ലേ? അവരെല്ലാവരും ഒന്നല്ലേ? ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഇവരെല്ലാവരും ഒന്നാണ്. ഇവിടെ തമ്മിലടിച്ച് തീരുന്ന കുറെ ജന്മങ്ങളുണ്ട്. അതായത് അനുമോൾക്ക് വേണ്ടിയിട്ട്, അക്ബറിന് വേണ്ടിയിട്ട്, ആര്യന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റോന് വേണ്ടിയിട്ട് എല്ലാവരും തമ്മിലടിച്ച് തീരുന്ന കുറെ ടീമുകളുണ്ട്. അവരോട് എനിക്ക് പുച്ഛം മാത്രമാണുള്ളത്. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരെയൊക്കെ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടിയിട്ട് ആ പാവങ്ങളോട് ചെയ്യുന്നത് വളരെ മോശം തന്നെയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവരെല്ലാവരും വിചാരിക്കുന്ന എന്താ അറിയില്ല, ലാലേട്ടൻ ഇന്നലെ അവർക്കിട്ട് നല്ലോണം പൊരിച്ചല്ലോ, ഇനിയിപ്പോഴും വെളിയിലാണെങ്കിൽ നെഗറ്റീവ് വന്ന് ഷാനവാസിന് കൃത്യമായിട്ടറിയാം. shanavas കൃത്യമായിട്ട് കളി കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഇത് വെളിയിൽ നെഗറ്റീവ് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങനെ നിന്നാൽ മതി എന്നുള്ളൊരു സ്റ്റാൻഡിൽ തന്നെയാണ് shanavas ഇപ്പോഴും നിൽക്കുന്നത്. അപ്പൊ ആരാ പറഞ്ഞ shanavas കളി കണ്ടിട്ടില്ലാന്ന്? shanavas കളി കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഷാനവാസിന്. shanavas ഇവിടെ കയറിയത് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കളി കണ്ടതിന് ശേഷമാണെന്നാണ് എനിക്ക് തോന്നിയത്. തനിക്കിവിടെ പലതും ചെയ്യാനുണ്ട്, താനിവിടെ പലതും ചെയ്യും, ഈ ഇങ്ങനെയുള്ള എന്തിനാ ഇങ്ങനെയുള്ള പലപ്പോഴന്മാർ എന്തിനാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ടാസ്ക് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആകെ ചെയ്യാൻ കഴിയുന്നത് മറ്റുള്ളവരെ അന്തൊക്കെ വിളിക്കാൻ മാത്രം. അങ്ങനെയുള്ള ഒരുത്തനാണ് പറയുന്നത് നിവിൻ അത് ചെയ്തു, നിവിൻ ഇത് ചെയ്തു. എടോ, നിവിനായാലും അക്ബറായാലും ചെയ്യാനുള്ള കാരണക്കാരാരാ? ഈ അനുമോളും shanavas ഉം ഈ ആദിലകളും തന്നെയാണ്, വേറെ ആരുമല്ല. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇതേ മീറ്റിംഗിൽ ഇവരെല്ലാവരും കൂടി കുഴപ്പമുണ്ടാക്കിയത്, അവർ പിറ്റേ ദിവസം പോലും ജോലി ചെയ്തിട്ടില്ല അവരെ. ഇന്നെന്തുകൊണ്ട് ഒരാൾക്കും വായില്ലേ? ഇന്നെന്തുകൊണ്ട് അവരൊക്കെ കൃത്യമായിട്ട് ജോലി ചെയ്യുന്നത്? കഴിഞ്ഞ തവണ ഇതല്ലല്ലോ. കഴിഞ്ഞ തവണ ഓരോരോ ആൾക്കാർ നബിയും പറയുമ്പോൾ ഞാൻ കേൾക്കൂല, അക്ബർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേൾക്കൂല, ആര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേൾക്കൂല എന്ന് പറഞ്ഞിട്ട് ഓരോരാള്. അവരെ ക്യാപ്റ്റൻസി എല്ലാം നല്ലതെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും ആദ്യം തന്നെ ഇവരൊരു മുൻകരുതൽ, ഒരു മുൻ തീരുമാനമെടുത്തിരുന്നു. ഇവന്മാർ മൂന്ന് പേര് പറയുന്നത് നമുക്കനുസരിക്കേണ്ട, ഇവന്മാർക്കിട്ടൊരു പണി ബിഗ് ബോസ് കൊടുത്തതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അനുസരിക്കേണ്ട ബാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, എല്ലാവരും കൂടി അലമ്പാക്കുക. അങ്ങനെ അലമ്പാക്കി ആ പാവങ്ങൾക്ക് കുറെ കിട്ടുകയും ചെയ്തു എന്നല്ലാതെ ഇവിടെ വന്ന് കുറെ PR ടീമുകൾ മെഴുകുമ്പോഴും ബുദ്ധിയിൽ എല്ലാവർക്കും അറിയാം ഇവിടെ എന്താ നടന്നിരിക്കുന്നതെന്ന്. അതായത് ഈ ആര്യനും അതുപോലെ തന്നെ നെവിൻ എന്ന് പറയുന്നവരും അവരെ അങ്ങ് എന്താ പറയണ്ടേ, തല്ലിക്കൊല്ലേണ്ട കാര്യമൊന്നും അവർ ചെയ്തിട്ടില്ല. അത് മനസ്സിലാക്കണം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില ചെയ്തത്, ആദില അനീഷിനെ അടിച്ച് താഴെയിട്ടിട്ടുണ്ട്. അതുപോലെ അനുമോളി ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്താ shanavas ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവർ ചെയ്തതൊന്നും ഇവർ ചെയ്തിട്ടില്ല, ഇവർ ചെയ്തത്രയൊന്നും ഇവർ ചെയ്തിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ഇപ്പോഴും തന്നെ എല്ലാവരും കട്ടുപിടിക്കുന്നില്ലേ? anumol കട്ട് നിന്നില്ലേ? anumol കട്ടെടുത്തിട്ട് എന്തൊക്കെ സാധനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. anumol പിന്നെ അനീഷിന് ഭക്ഷണം കൊടുക്കാണ്ടതില്ലേ? ആ ആര്യന് സീക്രട്ടായിട്ട് അനീഷ് ആര്യന് സീക്രട്ടായിട്ട് വിളമ്പി കൊടുത്തില്ലേ? ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ? ആ അനുമോളാ പറയുന്നത് ഇവര് കട്ട് നിന്ന് കട്ട് നിന്ന്. ആര്യനോട് കുറച്ച് നല്ല സ്നേഹമായിരുന്നു ഈ അനുമോൾക്ക്. ആര്യന് നല്ലോണം 3-4 പീസ് കൊടുക്കാറുണ്ട്. അതുപോലെ എല്ലാ കാര്യത്തിലും ആര്യന് കുറച്ച് അധികം ഫുഡ് കൊടുക്കും. അങ്ങനെയുള്ള ഈ anumol പറയുകയാണ് ഇവർക്ക് ഭയങ്കര ഇതാണ്, വലിയ തരം, ഇവര് ഭയങ്കര കളവാണെന്ന്. കുറച്ച് ഉളുപ്പുണ്ടോ നിങ്ങൾക്കെല്ലാം? അത്രേ പറയാനുള്ളൂ. എൻ്റെ shanavas, നീ ഇങ്ങനത്തെ ആയിപ്പോയല്ലോ. അയ്യോ കഷ്ടായിരുന്നു. 10-45 വയസ്സായില്ലേ എങ്ങായി, നന്നായി.